ഒരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, "Your success depends on having the right people in your life, and that is why you must pray and rely on God's guidance." നിങ്ങളുടെ വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ ആളുകളെ കണ്ടെത്തുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിൽ ആശ്രയിക്കുകയും ചെയ്യേണ്ടത്. മിദ്യാന്യരെ കീഴടക്കുവാനായി ഗിദെയോൻ തന്നോടൊപ്പം ഉണ്ടായിരുന്ന 32,000 പേരെയും കൊണ്ട് പോകുവാനായി തയ്യാറായപ്പോൾ ദൈവം അവനോട് പറഞ്ഞു, നിന്നോടുകൂടിയുള്ള ജനം അധികമാകുന്നു. അതുകൊണ്ട് ഭയവും ഭീരുത്വവുമുള്ളവർ ഗിലെയാദ് പർവ്വതത്തിൽ നിന്നും മടങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുവാൻ പറഞ്ഞു. അങ്ങനെ 22,000 പേർ മടങ്ങിപ്പോയി, 10,000 പേർ ശേഷിച്ചു. യഹോവ പിന്നെയും ഗിദെയോനോട്, ജനം ഇനിയും അധികമാകുന്നു. അങ്ങനെ ഒരു പരിശോധനയ്ക്കൊടുവിൽ 300 പേരെ തെരഞ്ഞെടുത്തു. നമ്മുടെ ജീവിതത്തിൽ അധികം ആളുകൾ വേണമെന്നില്ല, പക്ഷെ കൂടെ നിൽക്കാൻ ശരിയായ ആളുകളെ നമുക്ക് ആവശ്യമാണ്, അത് കുറച്ചായാൽ പോലും. Don't worry about numbers. God can still do more with less. അക്കങ്ങൾ കുറവായാലും വിഷമിക്കേണ്ട, ദൈവം കുറവ് കൊണ്ട് തന്നെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവനാണ്. ചില സുഹൃത്തുക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വരാം, വിഷമിക്കേണ്ട. കാരണം ദൈവം നമ്മെ കൊണ്ടുപോകുന്ന ഇടത്തേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞെന്ന് വരികയില്ല. മോശയിൽ ആവസിച്ച അതേ ആത്മാവിനെ ദൈവം എടുത്ത് 70 പുരുഷന്മാരിൽ പകർന്നു. മോശയോടുകൂടെ നിൽക്കാനും ജനത്തിൻ്റെ ഭാരം വഹിക്കാനും ദൈവം കണ്ടിരുന്ന 70 പേർ. നമുക്കും വേണ്ടത് നമ്മിൽ ആവസിക്കുന്ന അതേ ആത്മാവുള്ള ആളുകളെയാണ്. അതിനായി നാം പ്രാർത്ഥിക്കുക. ഒരാൾക്ക് കഴിവുണ്ടെന്നതുകൊണ്ട് അവർ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടണമെന്നില്ല. കഴിവല്ല, ആ വ്യക്തിക്ക് ശരിയായ ആത്മാവുണ്ടോ എന്നതാണ് സർവപ്രധാനം. Impact is not always about quantity. Sometimes even small efforts or a small group of people can create meaningful change. അനന്തരഫലങ്ങൾ എല്ലായ്പ്പോഴും അളവിനെ ആശ്രയിച്ചല്ല, ചിലപ്പോൾ ചെറിയ ശ്രമങ്ങൾക്കോ ഒരു ചെറിയ കൂട്ടം ആളുകൾക്കോ പോലും അർത്ഥവത്തായ മാറ്റം സൃഷ്ടിക്കാൻ കഴിയും. Little is much when God is in it. ദൈവമുള്ളപ്പോൾ ചെറിയത് വളരെ വലുതാണ്. Have a blessed day.